എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ മല്ലു ഫാമിലി sujin മുണ്ടും പൊക്കി കണ്ടംവഴി ഓടി വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ ഒരുപാട് പേർക്ക് പണം നഷ്ടമായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നഷ്ടമാകാൻ സാധ്യതയുണ്ടെന്ന് നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നഷ്ടപ്പെട്ടവർക്ക് തിരിച്ച് കിട്ടാനുള്ള സാധ്യത എന്ത് എന്നൊരു ചോദ്യം മുന്നിൽ നിൽപ്പുണ്ട്. അപ്പോൾ എന്താണ് ഇതിൽ സംഭവിച്ചതെന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ കോൺസിക്വൻസസ് എന്നും എങ്ങനെയാണ് ഇതിൽ നിന്നും പൈസ വീണ്ടെടുക്കാൻ സാധിക്കുന്നത്, അതിനൊരു സാധ്യത ഉണ്ടോ എന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ subscribe ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ആ subscribe ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ മുഖം ഇടയ്ക്ക് കാണണമെന്നൊരു പോരായ്മ മാത്രമേ ഉള്ളൂ, അത് പോയ അങ്ങ് സെറ്റായിക്കോളും. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അനുമാനം. നമുക്കിപ്പോൾ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുമ്പോഴത്തേനും നമ്മുടെ മല്ലു ഫാമിലി sujin ഒരു ബെറ്റിംഗ് ആപ്പ് വളരെ ശുഷ്കാന്തിയോടെ പ്രൊമോട്ട് ചെയ്യുന്നൊരു സാഹചര്യം നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഇവിടാണോ ഇവിടാണോ എന്ന് അറിയത്തില്ല, എവിടെ ഒരിടത്ത് വരും അവിടെ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ അത് കാണാത്തവർ തീർച്ചയായിട്ടും കാണണം. കാരണം ആ വീഡിയോയ്ക്കകത്ത് ഇവർ കാണിക്കുന്ന, അതായത് നിങ്ങൾക്ക് ഡെമോ കാണിക്കുന്ന സാധനം ഒരു ഡെമോ ആപ്പാണെന്നുള്ളത് വിത്ത് എക്സാമ്പിൾ സഹിതം ഞാൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സുജിൻ്റെ വാക്കും കേട്ട് ആ ആപ്പിനകത്ത് പൈസ ഇട്ട ആളുകളിൽ കുറച്ച് പേർക്ക് പണം നഷ്ടമായി തുടങ്ങുകയും ഇതിനോടനുബന്ധിച്ച് സുജിനെ ഒരു ആൾ വിളിക്കുകയും ആ ആളെ sujin നല്ല പൂരപ്പാട്ട് പാടി വിടുന്നൊരു സാഹചര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഒരു ബാക്ക്ഡ്രോപ്പ് പോലെ പറയാം, ഞാൻ കാണിക്കുന്നു കേൾപ്പിക്കുന്നൊന്നുമില്ല. ഇത് കുറേ പേര് ഇതിനകത്ത് പൈസ ഇട്ടു, അവരിൽ കുറച്ച് പേർക്ക് പൈസ പോയി. പൈസ പോയ ആളുകൾ സുജിനെ വിളിച്ച് നീ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ നിന്നോടൊക്കെ പറഞ്ഞാൽ ആ പൈസ പോകുന്നു, മറ്റവനെ മറിച്ചവനെ താമാ പൂ കൂ കൂ ഒക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ നൈസിന് തേച്ചങ്ങ് വിട്ടു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് വീണ്ടും ചർച്ചയായിട്ട് വരികയും ഈ നമ്മുടെ sujin വാട്സപ്പ് ചാനലിൽ കൂടാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. വാട്സപ്പ് ചാനൽ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇൻസ്റ്റഗ്രാമിൽ അദ്ദേഹം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസ് എല്ലാം കാണാതായിരിക്കുകയാണ്. അദ്ദേഹം ആ വീഡിയോസ് എല്ലാം പിൻവലിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് അദ്ദേഹം പിൻവലിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുള്ളി അതുമായിട്ടുള്ള പ്രൊമോഷൻ മറ്റേ എഗ്രിമെൻറ്റ് അവസാനിച്ചിരിക്കുന്നു എന്നൊരു നിഗമനത്തിൽ വേണം നമുക്ക് എത്താൻ. അപ്പോൾ ബേസിക്കലി നമുക്ക് ആദ്യം ഈ ഒരു വോയിസ് ക്ലിപ്പ് തന്നെ കേൾക്കാം. നമ്മുടെ sujin ഈ ചാനൽ ഞാൻ ഇതാക്കുകയാണ്, അത് വാട്സപ്പിൻ്റെ ചില നിയമപ്രകാരമാണ് എന്നൊക്കെ ഘോരം ഘോരം പ്രസംഗിക്കുന്ന സാധനം നിങ്ങളൊന്ന് കേട്ടിട്ട് വാ.
മറ്റേ ഇതില്ലേ, നമുക്ക് വാട്സാപ്പിൽ ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്കിന്ന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതായത് വാട്സാപ്പിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ വാട്സാപ്പ് ചാനലിൽ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ അതിലിട്ട ലിങ്ക് ടെലിഗ്രാമിൻ്റെ, അതിൽ നിങ്ങൾക്ക് കയറുന്ന കുറച്ച് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഈ ഒരു ഗെയിമിൻ്റെ ഒരു അഡ്മിനും ആ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അയാൾ ഒരുപാട് ട്രിക്സ് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആ മറ്റേ നമ്മുടെ ഗ്രൂപ്പിൽ കറക്റ്റായിട്ട് അതിലിടുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ ഇതിക്കൊന്ന് പോസ്റ്റ് ആക്കാം. നിങ്ങൾ കണ്ടിട്ട് ഓക്കെ എന്നുണ്ടെങ്കിൽ ടെലിഗ്രാം എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ജോയിൻ ആക്കിക്കോ.
എല്ലാവർക്കും വേണ്ടിയിട്ട് പറയണത്, അതിൽ ഗെയിം കളിക്കണം എന്നുള്ള ആൾക്കാർ, കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ അതിലേക്കൊന്ന് കയറിക്കോ. ഒരുപാട് ഇന്ന സമയത്ത് ബിഗ് വരും, ഇന്ന സമയത്ത് സ്മാൾ വരും, ഇന്ന സമയത്ത് ഇന്നത് വരും എന്നൊക്കെ ഒരു പ്രഡിക്ഷൻ ആണ്. അപ്പൊ അതിന്റെ ഒരു അഡ്മിന്, അതായത് ഗെയിമിന്റെ ഒരു അഡ്മിന് അതിൽ നമ്മളടുത്ത് മറ്റേ കാര്യങ്ങളെല്ലാം പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെല്ലാവരും ആ ഒരു ഗ്രൂപ്പിലേക്ക് മാറി. ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. കാരണം അത് നമുക്കൊരു ഇത്, കാരണം ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. കാരണം ഇത് ചെയ്യുന്നതിന് ഇങ്ങനെ ട്രേഡിങ്ങിന്റെ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനൽ ഉണ്ടാക്കി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ അത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് മുന്നേ എല്ലാവരും ആണെങ്കിൽ ഒരു ടെലിഗ്രാം ഞാൻ ഇത് ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയതിന്റെ പേര്, അപ്പൊ അതിലേക്ക് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ആയിക്കോ. അതിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഇതൊക്കെ എടുത്തു. ഗൈസ്, എല്ലാവരും എന്താ പറയുക, സുഖമായിട്ടിരിക്കില്ല ഗൈസ്? എൻ്റെ അടുത്ത് കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, സുജിനെ ഗെയിം കളി നിർത്തിയോ കളിക്കണില്ലേ എന്നൊക്കെ. ഗൈസ്, നമ്മളത് വാട്സാപ്പിൽ നിർത്തിയതാണ്. കാരണം വാട്സാപ്പിൽ നമുക്ക് ചെറിയൊരു പ്രശ്നം, അത് മറ്റേ ബെറ്റിങ്ങിന്റെ സംഗതി നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിർത്തിയതാണ്. ഞാനിപ്പോഴും കളിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും സൂക്ഷിച്ച് കളിക്കുക, നോക്കി കളിക്കുക. ഓക്കെ, എന്തായാലും ഞാൻ ആ പുതിയ വീഡിയോസ് ഗൈസ് നാളെ മറ്റന്നാൾ തന്നെ പോസ്റ്റ് ആക്കും. എടുത്തു വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതൊന്ന് വീട്ടിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ കളിക്കുന്ന ആൾക്കാരടുത്ത് എല്ലാവരും സൂക്ഷിച്ച് കളിക്കുക. ഓക്കെ ഗൈസ്, ഞാനൊരു ബോളിംഗ് ഇടാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയും ഗൈസ്.
അദ്ദേഹം കളിക്കണുണ്ട്, പക്ഷേ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ത്രൂ ഉള്ള പ്രൊമോഷൻ നിർത്തി. എന്നിട്ട് മെയിൻ അഡ്മിനുള്ള ഇൻസ്റ്റഗ്രാമിലേക്ക് മാറ്റി, അല്ല ഇൻസ്റ്റഗ്രാമിലല്ലോ മറ്റേ ടെലിഗ്രാമിലേക്ക് മാറ്റി. അവിടെ മെയിൻ അഡ്മിൻ ഉണ്ട്, പുള്ളി കറക്റ്റ് പറഞ്ഞു തരും. അതായത് ഗെയിമിൻ്റെ അഡ്മിനാണ്, പുള്ളി പറഞ്ഞു തരും എപ്പോൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ കയറും, എപ്പോൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഇറങ്ങും എന്നുള്ളത് പറയും. എന്തുകൊണ്ടായിരിക്കും വാട്സപ്പ് ഒരു ജെനുവിൻ വിശ്വസിക്കാവുന്ന കമ്പനിയാണല്ലോ, എന്തുകൊണ്ടായിരിക്കും വാട്സപ്പ് ഇദ്ദേഹത്തെ ബാൻ ചെയ്യുക അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രശ്നം പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്ന് തീരുമാനിച്ചേ? സോ അതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹത്തെ വിശ്വസിച്ച് പൈസ ഇടുന്ന മാന്യജനങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എന്തോ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. ഇപ്പോൾ ഈ പുള്ളി പറയുന്നത് ശരിയാണെങ്കിൽ, അല്ല ഈ പുള്ളിയുടെ പ്രൊമോഷൻ കാലാവധി അവസാനിച്ച് നിർത്തുകയാണ് എന്ന് കരുതുക. അപ്പോൾ ഈ പുള്ളി പറയുന്നത് മെയിൻ ഒരു അഡ്മിൻ അവിടെ അല്ല, അവിടെ ഉണ്ട് ടെലഗ്രാമിൽ. ഇനിയും പുള്ളി പറയും എപ്പോൾ കൂടണം എപ്പോൾ കുറയണം. എന്നിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്, പുള്ളി പറയുമെങ്കിലും ഈ വോയിസിലില്ല കേട്ടോ, അടുത്ത വോയിസിൽ പറയുമെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ ഇതിൽ കളിച്ചോ എല്ലാത്തിലും പറയും. പോയാലും നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങൾക്ക് എല്ലാത്തിലും എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഈ ഒരു സാധനം നോട്ട് ചെയ്ത് വെച്ചോ, ഇതിലേക്ക് നമുക്ക് പറയാം ഈ ഒരു ഡയലോഗിലേക്ക്. അപ്പോൾ ഈ ഗെയിമിൻ്റെ ഒരു അഡ്മിൻ അവിടെ ഉണ്ട്. ഈ അഡ്മിൻ ഇരുന്ന് പറയാണ് ഇപ്പോൾ ഇട്ടോ നിങ്ങൾക്ക് പൈസ കിട്ടും, ഇപ്പോൾ ഇട്ടോ നിങ്ങൾക്ക് പൈസ കിട്ടും എന്ന് പറയുകയാണെന്ന് കരുതുക. നിങ്ങൾക്ക് പൈസ തരാൻ വേണ്ടി മാത്രം ഒരു കമ്പനി ഉണ്ടാക്കി വെക്കുമോ? അപ്പോൾ നിങ്ങളുടെ കൈ ബേസിക്കലി എന്താണടേ, ഒരു കമ്പനി ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയ ആ പ്രോഡക്റ്റ് വിൽക്കുകയാണെങ്കിൽ ആ കമ്പനി ഉണ്ടാക്കിയ പ്രോഡക്റ്റിൻ്റെ കോസ്റ്റ് പ്ലസ് അവരുടെ ട്രാൻസ്പോർട്ടേഷൻ, മാർക്കറ്റിംഗ് എല്ലാ കോസ്റ്റുകളും വരും, പ്ലസ് അവരുടെ ഒരു ലാഭം കൂടെ വെച്ചിട്ട് നിങ്ങളുടെ കയ്യിലോട്ട് തരും. ഇതേ സമയം നമ്മളൊരു സർവീസസ് ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആ സർവീസ് കസ്റ്റമറിന് ഓഫർ ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ ഒരു പൈസ നമ്മൾ മേടിക്കും. ഇനി നമ്മൾ ക്രെഡിറ്റ് കാർഡ് പോലത്തെ സംഭവങ്ങൾ നോക്കൂ. ക്രെഡിറ്റ് കാർഡ് നിങ്ങൾക്ക് തരുന്നു, അതിൻ്റെ ആനുവൽ ഫീ മേടിക്കുന്നു. ആ ക്രെഡിറ്റ് കാർഡ് നിങ്ങൾ പൈസ അടയ്ക്കുന്നത് മുടങ്ങിക്കഴിഞ്ഞാൽ അവിടെയാണ് അവർക്ക് വലിയ ലാഭം. അവർ വലിയ ഇൻട്രസ്റ്റ് നിങ്ങളുടെ മേലെ ചുമത്തുന്നു, വലിയ രീതിക്കുള്ള ഇതാക്കുന്നു. അപ്പോൾ ബേസിക്കലി ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ പേയ്മെൻറ്റ് മുടങ്ങണം. ഇതേ സാധനം തന്നെയാണ്, നിങ്ങളുടെ കയ്യിലുള്ള പൈസ നഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഈ കമ്പനിക്ക് ലാഭം കിട്ടൂ. അല്ലാതെ നിങ്ങൾ ബിഗ് പ്രഡിക്റ്റ് ചെയ്യൂ, സ്മോൾ പ്രഡിക്റ്റ് ചെയ്യൂ, ബിഗ് പ്രഡിക്റ്റ് ചെയ്യൂ, സ്മോൾ പ്രഡിക്റ്റ് ചെയ്യൂ, കിട്ടി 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 എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സിനെ വിശ്വസിച്ച് ഇടുന്ന പ്രിയ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിലെ ഒരു ചാനലിൻ്റെ സ്ക്രീൻഷോട്ടിലെ വോയിസാണ് ഞാനിപ്പോൾ കേൾപ്പിച്ചത്. അതിനകത്ത് തന്നെ നിങ്ങൾ കണ്ടു കാണും, ഒരാൾ പറയുന്നുണ്ട് എനിക്ക് ഇത്ര രൂപ കിട്ടി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ആ കിട്ടിയ കഥയിലേക്ക് പോകാം. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം. നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് നിങ്ങളൊന്ന് പോസ് ചെയ്തൊന്ന് സൂക്ഷിച്ചൊന്ന് വായിക്കണം കേട്ടോ. വായിച്ചിട്ട് വാ. ആ സ്ക്രീൻഷോട്ടിൽ കുറച്ച് പേര് പൈസ കിട്ടി പൈസ കിട്ടി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പേര് പൈസ പോയി പൈസ പോയി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പേര് പൈസ കിട്ടി പക്ഷെ വന്നില്ല, അക്കൗണ്ട് ബ്ലോക്കായി, അക്കൗണ്ട് ഫ്രീസായി എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ, അതായത് ഇതിന് മുമ്പ് ചെയ്ത ഈ ടോപ്പിക്കിനെ കുറിച്ചുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അക്കൗണ്ട് ഇതുപോലത്തെ ഫ്രീസ് ആകാനുള്ള സാധ്യത വളരെയധികമാണെന്ന്. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ അക്കൗണ്ടിൽ ഇത്തരത്തിലുള്ള പൈസ വരുമ്പോഴത്തേനും ഇത് ബാങ്ക് ഒരു സസ്പീഷ്യസ് ട്രാൻസാക്ഷനായിട്ട് കണക്കാക്കും. അങ്ങനെ കണക്കാക്കുന്ന സാഹചര്യത്തിൽ ഈ ട്രാൻസാക്ഷൻ്റെ സോഴ്സ് അറിയാൻ വേണ്ടിയിട്ട് ബാങ്ക് ഈ അക്കൗണ്ടിനെ ഡെബിറ്റ് ഫ്രീസ് ചെയ്യും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതിലേക്ക് പൈസ ഇടാം, പക്ഷേ നിങ്ങൾക്കതിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റില്ല. നിങ്ങളിനി പൈസ എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കോസ്മോസ് എന്ന് പറയുന്നൊരു സാധനത്തിലാണ് ഇത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഡ്യൂ ഡെലിഗൻസ് എന്ന് പറയുന്ന സാധനം ചെയ്യണം. ഡ്യൂ ഡെലിഗൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ബാങ്കിൽ പോയിട്ട് വൈറ്റ് പേപ്പറിൽ എഴുതി കൊടുക്കണം. അതായത് അവർ ട്രാൻസാക്ഷൻ പറയും, ഇന്ന ഇന്ന പൈസ നിങ്ങൾക്ക് എന്ത് ചെയ്തപ്പോൾ എവിടുന്ന് വന്നു എന്നെഴുതി കൊടുക്കണം. അത് വെരിഫൈ ചെയ്തിട്ട് ജെന്യുവിൻ ആണെങ്കിൽ അവർ നിങ്ങളുടെ അക്കൗണ്ട് അൺഫ്രീസ് ചെയ്ത് തരും. അതേപോലെ തന്നെ നിങ്ങളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇടപെടരുതെന്ന് പറയും. ഇനി ഇത്തരത്തിൽ എഴുതി കൊടുത്തു കഴിയുമ്പോൾ ഇതൊരു ഇന്ത്യയിൽ ഇല്ലീഗലായിട്ടുള്ള ആപ്പാണെന്നുള്ള വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. സോ ഇത് നിങ്ങൾ വള്ളി പിടിക്കാനുള്ള സാധ്യതയുണ്ട്, വളരെ കൂടുതലാണ്. ഇനി ഇൻസ്റ്റഗ്രാമിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ട് ഇത് ജെനുവിനാണ് ജെനുവിനാണ് ജെനുവിനാണെന്ന് പറയും. youtube ഇൽ ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് ഇത് ജെനുവിനല്ല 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 എന്ന് പറയും. ഇതിനെ നമ്മളൊന്ന് പരിശോധിക്കുമ്പോഴത്തേനും <coughs> സോറി, CCPA, അതായത് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി പറയുന്നത് ഇതുപോലത്തെ അഡ്വർടൈസ്മെൻറ്റ്, ഇതുപോലത്തെ illegal activities including betting and gambling applications, gamings, ഇതെല്ലാം ഇന്ത്യയിൽ ബാൻഡാണ്. ഇതൊന്നും ഇന്ത്യയിൽ ലീഗലല്ല. സോ ഇതൊരു ബെറ്റിംഗ് ആപ്പാണ്. നിങ്ങൾ ബെറ്റ് ചെയ്യല്ലേ? ബെറ്റ് ചെയ്യുക എന്ന് പറയുന്ന sujin തന്നെ പറയുന്ന വോയിസ് നമ്മുടെ ലൈഫ് ഓഫ് അനന്തുവിൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങളത് പോയി കാണാം. അതൊന്നും ഞാൻ അടുത്ത് വീഡിയോ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സാധനം ഇന്ത്യയിൽ ഇല്ലീഗലാണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഒന്ന് വീതം മൂന്ന് നേരം നമ്മുടെ സുജിനെണ്ണം വന്നിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങളുടേതായ റിസ്കിൽ കളിക്കുക, കിട്ടിയാലും നിങ്ങൾക്ക് പോയാലും നിങ്ങൾക്ക് ഇതേ സെയിം ഡയലോഗ് പുള്ളി ഒന്ന് വീതം മൂന്ന് നേരം പറയുന്നുണ്ടാവും. അത് സംഭവം എന്തെന്ന് വെച്ചാൽ മറ്റേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈ ആളിടുന്നതാണ്. അതായത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് വരാമല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ നിൻ്റെ ഓരോരുത്തർ കളിച്ചാൽ പോരായിരുന്നല്ലോ. അതാണ് പുള്ളി ഇപ്പോൾ ചീത്ത വിളിച്ച കേസും.
ഇനി ഇതിലിട്ട് ഒരുപാട് പേരുടെ സംശയം, ഞാനിട്ട് പൈസ പോയത് തിരിച്ച് കിട്ടാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളതാണ്. സാധ്യത നിങ്ങൾ നോക്കുകയാണെങ്കിൽ 8 മെയ് 2024 സുപ്രീം കോടതി പറഞ്ഞത് ന്യൂഡൽഹിയിൽ, celebrities and influencers are equally responsible for action as those who advertise a product or service in a misleading manner. അതായത് നിങ്ങളെ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടും നിങ്ങൾക്ക് പൈസ കിട്ടും എന്ന് പറഞ്ഞ് മിസ്ലീഡ് ചെയ്തൊരു സാധനമില്ലേ, മിസ്ലീഡ് ചെയ്യുന്ന മാനറിൽ എന്തെങ്കിലും അഡ്വർടൈസ്മെൻറ്റ് ഈ ഇൻഫ്ലുവൻസേഴ്സോ നടന്മാരോ ചെയ്തു കഴിഞ്ഞാൽ അവർക്കും അതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. സോ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോയതിന് ഈ മല്ലു ഫാമിലിക്ക് അല്ലെങ്കിൽ വയനാടൻ ബ്ലോഗറിന് ഉത്തരവാദിത്തം ഉണ്ട് എന്നൊരു നിഗമനത്തിൽ വേണം നമുക്കെത്താൻ. പക്ഷേ അവർ ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയുന്നുണ്ട് കേട്ടോ, പോയ പോയ നിങ്ങളുടെ എന്നൊക്കെ പറയുന്നുണ്ട്. സോ നിങ്ങൾ ഇത് കൊണ്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഇത്തരത്തിൽ പൈസ പോയവരൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന്, ഇത് ഇന്ത്യയിൽ ഇല്ലീഗലായിട്ടൊരു സാധനമാണ്, അത് പ്രൊമോട്ട് ചെയ്തതിൻ്റെ കേസ് അവൻ്റെ പെടലേക്കിരിക്കും. രണ്ട്, ഇത് പ്രൊമോട്ട് ചെയ്തതിന് അവൻ്റെ കയ്യിൽ നിന്ന് അവന് കുറേ പൈസ കിട്ടിയിട്ടുണ്ടാവും. ആ പൈസ എന്ന് എടുത്ത് നിങ്ങൾക്ക് തന്ന് നിങ്ങളുടെ ബാധ്യത ഒഴിപ്പിക്കാൻ പറഞ്ഞൊരു വിധി വരികയാണെങ്കിൽ, കാരണം ഇതുപോലെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, വരികയാണെങ്കിൽ നിങ്ങൾക്ക് പൈസ തിരിച്ചിട്ടുള്ള സാധ്യത ഉണ്ടാവും. അത് ഒന്നാമത്തെ പോസിബിലിറ്റി. രണ്ടാമത്തെ പോസിബിലിറ്റി, അയ്യോ എന്നെ വിശ്വസിച്ച് ഇട്ട എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എൻ്റെ ഫോളോവേഴ്സിൻ്റെ എല്ലാം പൈസ പോയല്ലോ, ഞാൻ കൊടുത്ത് സഹായിച്ചേക്കാം എന്ന് ഈ മല്ലു ഫാമിലി അല്ലെങ്കിൽ വയനാടൻ ബ്ലോഗർ ചിന്തിച്ച് നിങ്ങൾക്ക് പൈസ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കിട്ടും. എന്ത് പറഞ്ഞാലും ബേസിക്കലി ഇതാണ്, നിങ്ങൾക്ക് പൈസ കിട്ടണമെങ്കിൽ അവർ കനിയണം, അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് ഉത്തരവ് വരണം. സോ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ആപ്പുകളിൽ നിങ്ങൾ ദയവ് ചെയ്ത് പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ണടച്ച് വിശ്വസിച്ച് അവർ പറയുന്ന താളത്തിനൊത്ത് തുള്ളാതിരിക്കുക. നിങ്ങൾക്ക് പൈസ ഇട്ട് പൈസ ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സെബിയുടെ അണ്ടർഷിപ്പിലുള്ള, സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് ബോർഡ്സായ സെബിയുടെ അണ്ടർഷിപ്പിലുള്ള, അതായത് സെബിയുടെ മേൽനോട്ടത്തിലുള്ള നമ്മുടെ ഇതുണ്ടല്ലോ എന്നാ ഷെയർ മാർക്കറ്റ്, അതിനകത്ത് നിങ്ങൾ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതാകുമ്പോൾ പോയുള്ളത് പൊക്കോളും, കിട്ടുള്ളത് കിട്ടോളും. പോയാലും നിങ്ങൾക്ക് ഫ്രോഡാണ് നിങ്ങൾ ഓർത്ത് പേടിക്കണ്ട. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇടുക. ഇത്തരത്തിലുള്ള ഫ്രോഡ് സാധനങ്ങളെയും ഫ്രോഡ് ഇൻഫ്ലുവൻസേഴ്സിനെ നിങ്ങൾ ദയവ് ചെയ്ത് വിശ്വസിക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ഇട്ട പഴയ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അതിനകത്ത് ഇവർക്ക് വരുന്ന ഇൻകം എന്താണ്, ഇവർ തരുന്ന പ്രഡിക്ഷൻ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് comment ചെയ്യാനുണ്ടെങ്കിൽ മാന്യമായ ഭാഷയിൽ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അതിനുള്ള ഉത്തരങ്ങൾ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.